ഹലോ കൂട്ടുകാരെ, അപ്പം നമുക്ക് ഇന്നൊരു സ്ട്രൈറ്റ് പാൻറ് വെട്ടാം. എല്ലാവരും പല രീതിയിലാണ് വെട്ടണത്, നമുക്ക് വേറൊരു രീതിയിൽ വെട്ടാം. കാരണം ഒരുപാട് വണ്ണമുള്ള ആൾക്കാരിക്കും അതുപോലെ തന്നെ ഒരു 45-50 വയസ്സുള്ള ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റിയ രീതിയിലുള്ളൊരു സ്ട്രൈറ്റ് പാൻറ്. അതായത് ടീനേജ് നമ്മുടെ ഇപ്പോൾ 18ഓ 20ഓ വയസ്സ്, 25 വയസ്സ്, 30 വയസ്സെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് സാധാരണ സ്ട്രൈറ്റ് പാൻറ് പോലെ തന്നെ ചെയ്യണം. ഒറിജിനൽ ഇത് അങ്ങനെയല്ല, കുറച്ചും കൂടി വ്യത്യാസമുണ്ട്. വ്യത്യാസം അതിൻ്റെ കട്ടിങ്ങിൽ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഞാൻ ഉപയോഗിക്കുന്നതും അങ്ങനത്തെ തന്നെയാണ്. അപ്പോൾ നമുക്കൊന്ന് കട്ടിങ്ങിലോട്ട് പോയാലോ. അപ്പോൾ കൂട്ടുകാരെ, ഞാനിത് മുറിച്ച് മേടിച്ചേക്കണ തുണിയാണ്, ഒരു നൈസ് കോട്ടൺ തുണിയാണ്, നല്ലതാണ്. ഞാനിതിങ്ങനത്തെ നമ്മൾ രാധാകൃഷ്ണനെ മുറിച്ച് മേടിച്ച 2 മീറ്ററിൻ്റെയാണ് മേടിച്ചേക്കണത്. മുറിച്ച് അവർ തന്നപ്പോഴത്തേക്കും 2.20ഓളം ഉണ്ടത്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇറക്കം അതാദ്യം നമുക്ക് നോക്കാം. അപ്പോൾ എനിക്ക് നമ്മുടെ പൊക്കിളിൻ്റെ അവിടെ നിന്ന് താഴോട്ട് 35.5 ഇഞ്ച് ഇറക്കം വേണം, അത്രയേ വേണ്ടൂ. അപ്പോൾ എനിക്ക് പീസ് കൂട്ടാണ്ട് തന്നെ കിട്ടൂത്, മനസ്സിലായില്ലേ? അപ്പം നമ്മ എപ്പോഴും അലാസ്റ്റിക് ഇടുന്ന ഈ സംഭവം കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾ? അലാസ്റ്റിക് ആണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ ഒരു 2.5 ഇഞ്ച്, ഒരു ഇഞ്ചിൻ്റെ അലാസ്റ്റിക് ഇടുകയാണെന്നുണ്ടെങ്കിൽ 2.5 ഇഞ്ച് അര ഇഞ്ച് മടക്കി അടിക്കാനും അങ്ങനെ 2.25 ഇഞ്ചായാലും ഇട്ടാൽ മതി കേട്ടോ, അതിൽ കുറഞ്ഞിടരുത്. അങ്ങനെ നമ്മൾ ഇതുപോലെ 2.5 ഇഞ്ചിനൊന്ന് അടയാളപ്പെടുത്തിയിട്ട് നമുക്കിതൊന്ന് വരച്ചെടുക്കാം. വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ അരവണ്ണമാണ്, അതായത് പൊക്കിളിന് ചുറ്റുമുള്ള അരവണ്ണം എത്രയാണെന്ന് നോക്കാം. അപ്പം അരവണ്ണം 41 ആണ്. 41 എൻ്റെ കറക്റ്റ് അരവണ്ണം. അതിൽ നിന്ന് ഞാനൊരു 3 ഇഞ്ച് കൂട്ടുമ്പോൾ 41 3 44 ഇഞ്ചായി. അപ്പം 44-ൻ്റെ പകുതി, നാലിലൊരു ഭാഗം എത്രയാണോ അതാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തേണ്ടത്. അപ്പം എത്രയാണ് 44-ൻ്റെ നാലിലൊരു ഭാഗമായപ്പോൾ 11 ഇഞ്ച്. ആ 11 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. 3 ഇഞ്ച് നമ്മൾ കൂട്ടി എടുത്തിട്ടുണ്ട്, എന്നിട്ടാണ് എടുത്തേക്കണത്. അതിവിടെ ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മ ഇങ്ങനെ വരച്ചു. ഇനി നമുക്ക് നമ്മുടെ ക്രോച്ചേരിയ ഉണ്ടല്ലോ, സീറ്റ്, അത് അവിടേക്കുള്ള വരയാണ് വരക്കാനുള്ളത്. അപ്പം അത് എത്രയാണെന്ന്, അപ്പം നിങ്ങൾ ഇടണ നല്ലപോലെ ഇട്ടിട്ട് ഒട്ടും ടൈറ്റല്ലാത്ത, ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും തട്ടാത്തതും അതുപോലെ തന്നെ ഇരിക്കുമ്പോൾ ടൈറ്റാകാത്ത, നിങ്ങളിപ്പോൾ ചുരിദാറിനിടണ ഏതൊരു എന്തായിക്കോട്ടെ, ചുരി ബോട്ടോ ആയിക്കോട്ടെ അല്ലെങ്കിൽ സാധാരണ ബോട്ടോ ആയിക്കോട്ടെ, അതിൻ്റെ താഴത്തോട്ടുള്ള അളവെടുക്കുക.
മനസ്സിലായില്ലേ? എന്നിട്ട് നിങ്ങൾക്കറിയാലോ, നമ്മൾ ഇട്ടിട്ട് തട്ടുന്നില്ല, ഇരിക്കുമ്പോൾ മേളിലോട്ട് രണ്ട് വശം പിടിച്ച് മേളിലോട്ട് കയറ്റണ്ട എന്ന രീതിയിലുള്ള ഒരളവെടുക്കുക. സാധാരണ രീതിയിൽ ഈ അളവ് തന്നെയാണ് താഴത്തേക്ക് വരണത്. എന്തെങ്കിലും ചില ആൾക്കാർക്ക് നമ്മുടെ ബാക്ക് വശം ഇച്ചിരി കൂടുതലാണ്, അല്ലെങ്കിൽ തുടര അവിടെ ഇച്ചിരി വണ്ണമൊക്കെ ഉണ്ടാവും. അപ്പം അതനുസരിച്ചിട്ട് വെട്ടിയെടുക്കുക കേട്ടോ. അപ്പം ഞാൻ 11 അടയാളപ്പെടുത്തിയെങ്കിലും 12 ഇഞ്ച് എടുക്കുന്നുണ്ട് താഴേക്ക്. എൻ്റെ അളവിന് ഞാൻ അങ്ങനെ എടുക്കണുണ്ട്. നിങ്ങൾക്കിപ്പോൾ 12 ഇഞ്ച് ഞാൻ എടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ആ 12 ഇഞ്ച് ഞാൻ ഇതുപോലെ വരച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടി ഇടക്കും കൂടി ഒരു വര വരച്ചിട്ട് ഞാൻ ഇതൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ താഴോട്ട് 12 ഇഞ്ച് വരച്ചിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ ഇവിടെ, നല്ല വണ്ണമുള്ള ആൾക്കാർക്കാണെങ്കിൽ നമ്മൾ ഈ വരച്ച് നിർത്തിയേക്കണ ഈ ഭാഗത്തുനിന്ന് ഇപ്പുറത്തോട്ടൊരു വരയും കൂടി ഉണ്ട് നീളത്തിൽ, ഒരു പോലെ വരും. അപ്പം അങ്ങനെ വണ്ണമുള്ള ആളുകൾ, അതായത് തൊടവണ്ണമുള്ള ആളുകൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു 3 ഇഞ്ച് എടുക്കണം. ഈ ഒരു ഭാഗം 3 ഇഞ്ച് എടുക്കണം. അല്ലാത്തവർ ഒട്ടും വണ്ണമില്ലാത്ത ആൾക്കാർ 2 ഇഞ്ചും, ഒട്ടും വണ്ണമില്ലാത്ത ആൾക്കാർ 2 ഇഞ്ചും, അതിൽ ഇച്ചിരി കൂടി വണ്ണമുള്ള ആൾക്കാർക്ക് 2.5 ഇഞ്ചും, നല്ല ശരിക്കും വണ്ണമുള്ള ആൾക്കാർക്ക് 3 ഇഞ്ചും വേണം. അപ്പം ഞാനൊരു 3 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഒട്ടും ഇരിക്കുമ്പോൾ ഒരു സൈസ് ബുദ്ധിമുട്ടും ഉണ്ടാകാതെ നടക്കുമ്പോഴും ബുദ്ധിമുട്ടുണ്ടാകാതെ വരാനിങ്ങനെ ഇരിക്കണം. എന്നിട്ട് ഇവിടെ നിന്ന് ഒന്ന് സാധാരണ നമ്മ വരക്കണത് വരല്ല, ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇതുപോലെ, അതായത് നമ്മ കഷക്കുഴിക്ക് വരക്കണ അത്രയും താത്തണ്ട, ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ അളവ് കണ്ട, കറക്റ്റ് അളവ്. ഇനി നമ്മ ഈ ഒരു 12 ഇഞ്ചുണ്ടല്ലോ, ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ടൊന്ന് വരച്ചു കൊടുക്കുക. നമ്മ എടുത്തേക്കണ 12 ഇഞ്ച് ഇതുപോലെ വരച്ചിട്ട് നടുക്ക് കണ്ടും കൂടി ഒന്ന് വരച്ചു കൊടുത്തിട്ട് കറക്റ്റിനൊന്ന് വരച്ചെടുക്കുക. വരച്ചെടുത്തു കണ്ട. എന്നിട്ട് നമുക്ക് ഇതൊന്ന് വരച്ച് യോജിപ്പിച്ചെടുക്കണം. അപ്പം ഇത് നമ്മുടെ കറക്റ്റാണ്. നമുക്ക് ഇനി ഇതിലൊന്നുമില്ല, ഇവിടെ നമ്മുടെ പരിപാടിയെ കഴിഞ്ഞ്. ഇനി നമുക്ക് താഴോട്ടാണ് വേണ്ടത്. അപ്പം അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. നമ്മൾ താഴേക്ക് വരച്ചേക്കണ 35.5 ഇഞ്ചിനാണ്, അതിവിടെ കിടപ്പുണ്ട്. അതിനുശേഷം ഈ താഴെ നമുക്ക് എത്ര കിട്ടണമെന്ന് കൂടി നോക്കാം കേട്ടോ. 3 ഇഞ്ച് കിട്ടണുണ്ട്. 3 ഇഞ്ച് നമുക്ക് താഴേക്ക് മടക്കി അടിക്കാനുള്ള കിട്ടണുണ്ട്. എപ്പോഴും വീതിക്ക് കിട്ടണതാണ് നല്ലത്. അതൊരു ഭംഗി തന്നെയാണ്. ഇച്ചിരി കുറച്ചെടുക്കണേലും ഭംഗിയാണ് അത് വീതിക്ക് കിട്ടണത്. 2.5 ഇഞ്ച് 3 ഇഞ്ച് കിട്ടിയാലും നല്ലതാണ്. അപ്പം ഇതാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. അപ്പം നമുക്ക് താഴത്തെ ആ ഒരു ഭാഗം അത് ഇവിടെ നമ്മൾ വരച്ചിട്ടിട്ടുണ്ടേ.
അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് ഇത്രയും ഭാഗം കിട്ടിയാൽ മടക്കി അടിച്ച് വീതിക്ക് എടുക്കാനുള്ള ബാക്കി തുണി അന്നകത്തുണ്ട്. ഇനി ഈ ഒരു സംഭവം എന്തോരം ഉണ്ടെന്ന് നോക്കാം. നമ്മുടെ ഈ ക്രോച്ച് ഏരിയയുടെ നടന്നിങ്ങാണ്ട് നമുക്ക് എത്ര ഉണ്ടെന്ന് നോക്കാം. അപ്പം എനിക്കിത് 15 ഇഞ്ചുണ്ട്. ആ 15-ലോട്ട് ഈ ടേപ്പ് ഒന്ന് രണ്ടാക്കി മടക്കി വെക്കുക. അതിനുശേഷം കറക്റ്റ് അളവിന് ഇതുപോലൊരു വരയിടുക. കണ്ട? അപ്പം നമുക്ക് എത്ര കിട്ടി അവിടെ? 7.5 കിട്ടി. രണ്ട് വശത്ത് നമുക്ക് 7.5 കിട്ടി. കറക്റ്റായിട്ട് നമുക്ക് 7.5 കിട്ടി. 7.5 ഞാൻ ഇതുപോലെ താഴത്തേക്ക് ഒന്ന് വരച്ചെടുക്കുകയാണ്. 7.5 നമ്മൾ താഴത്തോട്ട് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. അപ്പം അത്ര അധികം ബുദ്ധിമുട്ടുള്ള ഇതല്ല സ്ട്രൈറ്റ് പാൻറ്. പിന്നെ വേറെ രീതികളിൽ വെട്ടണുണ്ട്, നമുക്ക് അങ്ങനെയൊക്കെ വെട്ടാം. ഞാൻ ഇങ്ങനെ അല്ലാതെ വേറൊരു രീതിയിലും വെട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനത് ഇടണോണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ 7.5 ഇഞ്ച് എല്ലായിടത്തും കൊടുത്ത് 7.5 ഇഞ്ച് കറക്റ്റ് ആണോന്നൊക്കെ നോക്കുക, കിട്ടി. ഇനി നമ്മുടെ അടിഭാഗം, കാലിൻ്റെ മടക്ക് ഭാഗം ഉണ്ടല്ലോ, അടിഭാഗം, അതിൻ്റെ വണ്ണം വേണം. കാലിൻ്റെ അടുത്ത് അടിവണ്ണം 13.5ആണ്. അപ്പം 13.5യുടെ പകുതി എത്രയാണോ അതെടുക്കുക. 13.5 കറക്റ്റ് അളവാണ്. അപ്പം നമുക്ക് ഒരു തയ്യൽ തുമ്പിടണ്ടേ, ആ തയ്യൽ തുമ്പ് ഇട്ട് കൂട്ടിയിട്ട് വേണം നമുക്ക് അവിടെ വരക്കാൻ. ഞാൻ തയ്യൽ തുമ്പ് അപ്പുറം ഇപ്പുറം 1/2 ഇഞ്ച് വീതം ഇടണ്ട. 1/2 ഇഞ്ച് നമുക്ക് കറക്റ്റ് വേണം അത്. അപ്പം നമ്മൾ എത്ര എടുക്കണം? 6.5 കൂട്ടി ഒന്നും കൂടി കൂട്ടിയിട്ട് എടുക്കണം. 6.5 നമ്മുടെ കറക്റ്റ് അളവാണ്. ഒന്നും കൂടി കൂട്ടിയിട്ട് വേണം വരക്കാൻ. കൂടി കൂട്ടുമ്പോൾ നമുക്ക് 7.5 കിട്ടി. അപ്പം 7.5യുടെ പകുതി നമ്മ 6.5യുടെ നമ്മ കറക്റ്റ് അളവിൻ്റെ പകുതി എടുത്തപ്പോഴത്തേക്ക് നമുക്ക് 6.5 കിട്ടി. ആ 6.5 കൂടി ഞാൻ ഒരു 1/2 ഇഞ്ചും കൂടി ഓരോ വശത്ത് കൂട്ടണുണ്ട്. അപ്പം നമുക്ക് അതെങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ വരച്ചെടുക്കാം. അപ്പം നമ്മുടെ കറക്റ്റ് അടിവണ്ണം 13.5 ഇഞ്ചാണ്. 13.5യുടെ ഇഞ്ച് കൂടി നമ്മൾ 1 ഇഞ്ചും കൂടി കൂട്ടി എടുക്കണം. എന്നിട്ട് അതിനെ പകുതിയാക്കുക. അപ്പം 14.5യുടെ പകുതി വന്നപ്പോഴത്തേക്ക് നമുക്ക് 7.25 കിട്ടി. അപ്പം ആ 7.25-നെ ഒന്നും കൂടെ രണ്ടാക്കുക. രണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 3.75 കിട്ടും. അപ്പം ഇടത്തിലിടണ കൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ വരച്ചേക്കണ വരട ശരിക്കും കാണാൻ ഇടാം കേട്ടോ. കറക്റ്റിനായിരിക്കണേ വലിക്കുമ്പോഴൊക്കെ. നമ്മ ഇവിടെ താഴെ വരച്ചിട്ടുണ്ടല്ലോ, അവിടെ നിന്ന് ഈ വരട നടുക്കുന്ന് കറക്റ്റായിട്ട് 3.75 കൊണ്ടുവന്നൊന്ന് വെച്ചിട്ട് കണ്ടതേ ഇവിടെ അടയാളപ്പെടുത്തി. ഇതിൽ നമുക്ക് തയ്യൽ തുമ്പ് വന്നിട്ടുണ്ട്. തയ്യൽ തുമ്പ് നമ്മ എപ്പം എന്ത് കാര്യം ചെയ്താലും തയ്യൽ തുമ്പ് കാണണം. 3.75 ഇങ്ങോട്ടും വരച്ചിട്ടുണ്ട് ഞാൻ, കണ്ട. അപ്പം ഇതാണ് നമ്മുടെ വണ്ണം, ഈ കാലിൻ്റെ തയ്യൽ തുമ്പ് ഉൾപ്പെടെ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇവിടെ നമ്മുടെ തുണി കണ്ടിട്ട് എന്തിനാണെന്ന് അറിയാമോ? നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി അടിച്ചെടുക്കാനാണ് ഇതിങ്ങനെ കണ്ട വീതിക്ക്. അപ്പം അതും കൂടെ ഞാൻ അത് കണക്കാക്കണുണ്ടേ. അപ്പം നമ്മുടെ അരവണ്ണത്തിൻ്റെ അവിടെ നിന്ന് കറക്റ്റായിട്ട് 35.5 ആദ്യം അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് മടക്കി ഉള്ളിലോട്ട് മടക്കാനുള്ളതാണ് ബാലൻസ്. അപ്പം നമുക്ക് 3.5 ഒരു പീസ് കിട്ടും മടക്കി അടിക്കാൻ. മനസ്സിലായ? കറക്റ്റ് 3.5 പീസ് ഇങ്ങോട്ട് കിട്ടും. അതിനുശേഷം നമ്മ ഇങ്ങനെ കാലിൻ്റെ വണ്ണം കൊടുത്തിട്ട് ഇത് താഴത്തേട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ വരച്ചെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അടിവണ്ണം കൊടുത്ത് നമ്മുടെ അരവണ്ണത്തിൽ നിന്ന് 35.5 എടുത്തിട്ട് അതിലേക്ക് ഈ 3 ഇഞ്ച് കൂട്ടിയെടുത്തിട്ട് ഇവിടെ നിന്ന് വരച്ചാലും മതി. മനസ്സിലായില്ലേ? ഇനി നമുക്കിതൊന്ന് വരച്ചെടുക്കാം. അപ്പം ഇത് വരക്കണത് ഒരു സ്കൈൽ ഉപയോഗിച്ചാണ്. ഷേപ്പ് സ്കൈൽ എന്ന് പറഞ്ഞൊരു സ്കൈൽ കിട്ടും ഷേപ്പ് ചെയ്ത് വരക്കാനുള്ള. അപ്പം എൻ്റെ കയ്യിൽ ആ പറഞ്ഞതൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ വരക്കണ രീതി കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഇവിടെ നിന്ന് ടേപ്പ് അടിയിലോട്ട് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യാം. വെച്ചിട്ട് ടേപ്പിൻ്റെ അതേ ഇതിൽ തന്നെ ഞാൻ ഇങ്ങനെ ഒന്ന് വരച്ചെടുക്കുകയാണ്. ഇത് വരച്ച് കഴിയുമ്പോൾ നമുക്ക് എന്താ തോന്നണമെന്നറിയാമോ? ഒരു മെനയില്ലാത്ത മാരെ തോന്നുള്ളൂ. കണ്ട, ഇതുപോലെ ഒന്ന് വരച്ചെടുത്തു. അതുപോലെ ടേപ്പ് ഇവിടെ നിന്ന് വെച്ചിട്ട് ഈ സൈഡിൽ നിന്ന് ടേപ്പ് വെച്ചിട്ട് ഈ വരയിലോട്ടൊന്ന് വരച്ചെടുക്കണം. മനസ്സിലായില്ലേ? അപ്പം ഈ രണ്ട് വരയും ഞാനൊന്ന് വരച്ചെടുക്കാം. അപ്പം ഞാൻ ഇവിടെ നിന്ന് ഈ അറ്റം വരയാൻ വരച്ചിട്ടുണ്ട്, ഇവിടെ നിന്ന് ഈ അറ്റം വരയാൻ വരച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇതൊരു കൊട പോലെയാണ് കിടക്കണത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇവിടം വരെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് പ്രശ്നങ്ങളില്ല ഇവിടെ നിന്ന്. അതായത് നമ്മുടെ ഈ കോച്ച് ഏരിയയിൽ നിന്ന് മുകളിലോട്ടുള്ള ഭാഗങ്ങൾ, സീറ്റിൻ്റെ ഈ ഭാഗത്തു നിന്ന് മുകളിലോട്ടുള്ള ഭാഗങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. ഇവിടെ വരുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നിങ്ങൾ ഒരു പണി ഇച്ചിരി ഇങ്ങോട്ട് നീക്കി എടുത്തിട്ട് ഒരു 3/4 ഇഞ്ചിന്, അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഒരു 3/4 ഇഞ്ച് കിട്ടണ വിധത്തിൽ ഇത് ഇതുപോലെ ഒന്ന് ടേപ്പ് വെച്ചിട്ട് 3/4 ഇഞ്ചിന് വരച്ചിങ്ങനെ എടുക്കാം. ഇച്ചിരിയും കൂടി നമുക്കൊരു വൃത്തിയായിട്ട് കിട്ടും. കണ്ട, ഇതിങ്ങനെ ഒന്ന് വരച്ചെടുക്കുക. ഒരു യു പോലെ വരും. അതായത് നമ്മുടെ ഐ സ്കൈലുണ്ടല്ലോ, ഷേപ്പ് സ്കൈൽ വെച്ച് വരച്ചാൽ എങ്ങനെ ഇരിക്കും അതുപോലെ ഇരിക്കും. അതുപോലെ ഇവിടെ ഒന്നങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. കണ്ട, എന്നിട്ട് ഇതൊന്ന് നമുക്ക് വെട്ടിയെടുക്കാം. ഇത്രയേ ഉള്ളൂ ഭാര്യ. മനസ്സിലായില്ലേ? അപ്പൊ സ്കൈലില്ലാത്ത ആൾക്കാർക്കും ഇത് വെട്ടണമല്ലോ. ഞാൻ എല്ലാം തയ്ക്കും, പക്ഷെ സ്കൈലില്ല. ഞാൻ അങ്ങനെയുള്ളൊരു സാധനം എൻ്റെ കയ്യിലില്ല കേട്ടോ. ഞാൻ സാധാരണ മുമ്പ് ആളുകൾ എങ്ങനെയാണോ തുണി വെട്ടിയിരുന്നത് വെച്ചാൽ അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും. ബ്ലൗസ് ആണെങ്കിൽ എന്തും കട്ട് ചെയ്യണത് അങ്ങനെ തന്നെയാണ്. ഇപ്പം ഇറങ്ങിയേക്കണ ഒരു സംഭവവും ഞാനിതിൽ മേടിച്ചിട്ടില്ല. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
നമ്മ ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുത്ത് കണ്ട നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ മുകളിൽ ഇത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചേക്കാനുള്ള അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പം ചില ആളുകൾ ചില തന്നെ ഒരു മിക്ക ആളുകളും ചെയ്യണത് ഫ്രണ്ട് പീസിനേക്കാളും ഒരു ഇഞ്ച് കൂട്ടി ബാക്ക് പീസ് വെട്ടണതുണ്ട്. അങ്ങനെ വെട്ടിയില്ലെങ്കിലും ഒന്നും പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ തന്നെ വെട്ടിയാലും നമുക്ക് ഭംഗിയായിട്ട് തന്നെ ഇടാൻ പറ്റും, ഒരു ടെൻഷനും ഇല്ലാണ്ട്. ഇതിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടേതായ ഒരു ടെൻഷൻ ഉണ്ടാവില്ല. അയ്യോ ഇട്ടിട്ട് എനിക്കിതൊരു ബുദ്ധിമുട്ടാണ് എന്നൊരു ടെൻഷൻ ഉണ്ടാവില്ല. കാരണം ഞാൻ ഇത് ഇടണ കൊണ്ടിട്ട് പറയണ കേട്ടോ, ഞാൻ ഇടണ അങ്ങനത്തെ ഈ കട്ട് ചെയ്ത രീതിയിലാണ് ഞാൻ ഇടണത്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്ട്രൈറ്റ് പാൻറ് കട്ടിങ്. മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കണം. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഇതുണ്ടല്ലേ, ഒന്ന് അടയാളപ്പെടുത്തിയേക്ക് ഇട്ടാൽ നമുക്ക് മടക്കാൻ നേരത്ത് സുഖമാണ്. അടിക്കാൻ നേരത്ത് മടക്കാൻ നേരത്തൊക്കെ കറക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണിത്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്ട്രൈറ്റ് പാൻറ് കട്ടിങ്. അപ്പം എല്ലാവർക്കും എന്നാ നിങ്ങൾ കണ്ടുകൊണ്ടും പോണൊരു സമയമുണ്ടല്ലോ, അപ്പോഴത്തേക്കും ആ വിരലൊന്ന് വെച്ചൊന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്താലും മറന്നു പോകരുത്. ഇപ്പോൾ ഒരുപാട് ഫാഷൻ ഡിസൈനിങ് എന്നൊക്കെ പറഞ്ഞ് വെട്ടുമ്പോൾ ഇതിങ്ങനെയൊന്നുമല്ല, പക്ഷെ സാധാരണക്കാർക്ക് സാധാരണ രീതിയിൽ അന്നും തയ്ക്കാൻ അറിയാൻ പാടില്ലാത്ത ആൾക്കാർക്കും ഇതുപോലെ കട്ട് ചെയ്തെടുക്കാനും പറ്റും. മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു സംഭവം. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത ഇത് നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോ ഇട്ട് കാണാം.